പ്രിയപ്പെട്ട ഒരു നടിക്കുണ്ടായ മുറിവിന്റെ വേദന മായും മുൻപ് ബാല്യത്തിന്റെ നിലവിളികൾ തുടരെ ഉയരുന്നതിന്റെ ഞെട്ടൽ രേഖപ്പെടുത്തിക്കൊണ്ട് നടി manju warrier വനിതാ ദിനത്തിൽ കുറിച്ച പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. മഞ്ജുവിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇതാണ്. ചില വിഷയങ്ങളെക്കുറിച്ച് എഴുതേണ്ടി വരുമ്പോൾ വിരലുകളും വാക്കുകളും വിറയ്ക്കാറുണ്ട്. ഇപ്പോൾ അതനുഭവിക്കുന്നു. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയുന്നില്ല. ഒറ്റ ദിവസം മാത്രം ഓർമ്മിക്കപ്പെടേണ്ടവളല്ലല്ലോ സ്ത്രീ. പക്ഷേ ഇന്ന് വായിച്ചതും കേട്ടതുമായ വാർത്തകൾ സ്ത്രീകൾക്ക് മുന്നിൽ ഇനിയുള്ള പ്രഭാതങ്ങൾ ഒട്ടും പ്രകാശം നിറഞ്ഞതാകില്ല എന്ന് പറഞ്ഞു തരുന്നു. പ്രിയപ്പെട്ട ഒരു നടിക്കുണ്ടായ മുറിവിന്റെ വേദന നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് മായും മുൻപേ എത്രയെത്ര നിലവിളികൾ. അത് ബാല്യം വിട്ടുപോകാത്ത പെൺകുഞ്ഞുങ്ങളുടേതാണ് എന്നത് ഒരേ സമയം ഭയപ്പെടുത്തുകയും കുത്തിനോവിക്കുകയും ചെയ്യുന്നു. മട്ടന്നൂരിലും തിരുവനന്തപുരത്തും വയനാട്ടിലും ഏറ്റവും ഒടുവിൽ ആലുവയിലും അതിക്രൂരമായി അപമാനിക്കപ്പെട്ടത് ഇനിയും ചിത്രശലഭങ്ങൾക്ക് പിന്നാലെ ഓടിത്തീരാത്തവരായിരുന്നു. എന്തൊരു കാലമാണിത്! എങ്ങോട്ടാണ് ഈ കറുത്ത യാത്ര? ഇത് ചെയ്തവരെ മനുഷ്യർ എന്നോ മൃഗങ്ങളെന്നോ വിളിക്കരുത്. നിയമം നാളെ എന്തു ചെയ്യുമെന്ന് ഏകദേശം ഊഹിക്കാം. അനുഭവങ്ങൾ അങ്ങനെയാണല്ലോ. എങ്കിലും ലക്ഷക്കണക്കായ മനസ്സുകളിൽ അവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട് ഓരോ നിമിഷവും. കാറിത്തുപ്പലും മുഖമടച്ചുള്ള അടിയും ജീവിതാവസാനത്തോളം എത്തുന്ന തടവ് വരെ ഉണ്ടാകും അതിൽ. ഇനിയും മനുഷ്യത്വം നശിച്ചിട്ടില്ലാത്തവരുടെ ഹൃദയങ്ങളിലെ പ്രതിക്കൂടുകളിൽ അങ്ങനെ തീരട്ടെ ആ ജന്മങ്ങൾ. ഇതിനേക്കാളൊക്കെ ഭയപ്പെടുത്തുന്നത് മറ്റൊന്നാണ്. ഏതു നിമിഷവും പെൺകുഞ്ഞുങ്ങൾ പരുന്തുകളാൽ റാഞ്ചപ്പെടുമെന്ന അവസ്ഥ നിലനിൽക്കെ നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ധൈര്യപൂർവ്വം പ്രഖ്യാപിക്കാനാകുന്നു, എനിക്ക് അഞ്ചാം ക്ലാസ്സുകാരിയോട് കാമം തോന്നുന്നുവെന്ന്, മിഠായി നൽകി അവളുടെ പ്രേമം അനുഭവിക്കാനാകുന്നുവെന്ന്. ഇതിനെ സ്വാതന്ത്ര്യമെന്ന് വിളിക്കാമെങ്കിൽ ആ സ്വാതന്ത്ര്യം ഈ രാജ്യം അനുവദിക്കരുത്. അയാൾക്കു ചുറ്റുമുള്ള സംരക്ഷണ വലയം അതിനേക്കാൾ നീചമായ കാഴ്ച. അവനെ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഐക്യദാർഢ്യ പ്രകടനങ്ങൾ, ലൈംഗികാവകാശത്തെക്കുറിച്ചുള്ള ചൂടുള്ള ചർച്ചകൾ എല്ലാം കണ്ടു നിൽക്കെ ഒരിക്കൽ കൂടി ചോദിച്ചു പോകുന്നു, എന്തൊരു കാലമാണിത്. മറ്റൊന്നുകൂടി, ഒരു അഞ്ചാം ക്ലാസ്സുകാരിയെ മധുരം കൊടുത്ത് മയക്കിയ ശേഷം മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ എന്തവകാശത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്? ഒന്നും അറിയാതെ നിങ്ങൾ കൊടുത്ത മിഠായി നുണയുമ്പോൾ അവളെപ്പോലുള്ള അനേകായിരം പെൺകുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുന്നതെന്താണ്? മൊട്ടിനെ കൈവെള്ളയിലിട്ട് ഞെരിച്ച ശേഷം പൂക്കളെക്കുറിച്ച് സംസാരിക്കരുത്. ഇതായിരുന്നു മഞ്ജു വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും നടികൾക്ക് വേണ്ടി മാത്രമല്ല, manju warrier മനുഷ്യത്വമുള്ള ഒരു സ്ത്രീയാണെന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തെളിയിച്ചു കഴിഞ്ഞു.